ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രാജ്യത്തെ നടുക്കിയ മുംബൈ സ്ഫോടന പരമ്പരയിൽ രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. സംഭവത്തിന് മുമ്പ് പാകിസ്ഥാനിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ആയുധങ്ങൾ നിയമവിരുദ്ധമായി കൈവശം വെച്ചതിന് ബോളിവുഡ് താരം സഞ്ജയ് ദത്തിന്റെ ശിക്ഷ കോടതി ശരിവെച്ചു. രണ്ടായിരത്തിയാറിൽ ടാഡ കോടതി സഞ്ജയ് ദത്തിന് വിധിച്ചത് ആറു വർഷം കഠിന തടവാണെങ്കിലും സുപ്രീം കോടതി ഇത് അഞ്ചു വർഷമായി കുറച്ചു. കുറ്റകൃത്യത്തിന്റെ ഗൌരവം കണക്കിലെടുത്ത് ശിക്ഷ ഒഴിവാക്കാനാകില്ലെന്ന് ജസ്റ്റിസുമാരായ പി സദാശിവവും ബി എസ് ചൌഹാനും വ്യക്തമാക്കി. ഇതിനകം പതിനെട്ട് മാസം ജയിലിൽ കഴിഞ്ഞതിനാൽ സഞ്ജയ് ദത്ത് മൂന്നര വർഷം കൂടി ശിക്ഷ അനുഭവിച്ചാൽ മതി. ഒരു മാസത്തിനകം കീഴടങ്ങണം. അധോലോക നേതാവ് അബൂ സലീമിന്റെ പരിചയക്കാരിലൂടെയാണ് എ കെ ഫിഫ്റ്റി സിക്സ് തോക്കും ഒമ്പത് എം എം പിസ്റ്റളും തന്റെ കയ്യിലെത്തിയതെന്നും നേരിട്ട് പങ്കില്ലെന്നുമുള്ള സഞ്ജയ് ദത്തിന്റെ വാദം കോടതി തള്ളി. വിധി അംഗീകരിക്കുന്നതായി സഞ്ജയ് ദത്ത്. എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ലെന്ന് കോടതിയിലുണ്ടായിരുന്ന സഞ്ജയ് ദത്തിന്റെ സഹോദരി പ്രിയാദത്ത്.
I say I don't know what to say right now. I really don't know what to say.
സംഭവത്തിന്റെ മുഖ്യ ആസൂത്രകനായ ടൈഗർ മേമന്റെ സഹോദരൻ യാക്കൂബ് മേമന്റെ വധശിക്ഷ ശരിവച്ചു. സ്ഫോടനം ആസൂത്രണം ചെയ്തതിലും സ്ഫോടക വസ്തുക്കൾ എത്തിക്കുന്നതിലും സുപ്രധാന പങ്കുണ്ടായിരുന്ന ഇയാളാണ് സംഭവത്തിന്റെ ചാലകശക്തിയെന്ന് കോടതി. മറ്റുള്ളവർ യാക്കൂബ് മേമന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ മാത്രമായിരുന്നു. നിയമ നടപടികളിലുണ്ടായ അനന്തമായ കാലതാമസം പരിഗണിച്ച് പത്ത് പേരുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. ടാഡ കോടതി ജീവപര്യന്തം വിധിച്ച പതിനെട്ട് പേരിൽ പതിനാറ് പേരുടെ ശിക്ഷ ശരിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു നൂറ്റി അൻപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറ്റി പതിമൂന്ന് പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത മുംബൈ സ്ഫോടന പരമ്പര. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും മൂന്നേ മുപ്പതിനും ഇടയിൽ എയർ ഇന്ത്യ ആസ്ഥാനം, നരിമാൻ പോയിന്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നിവിടങ്ങളിൽ പന്ത്രണ്ട് സ്ഫോടനങ്ങൾ. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമും ടൈഗർ മേമനും ഉൾപ്പെടെ സ്ഫോടനം ആസൂത്രണം ചെയ്ത മുപ്പത് പേർ സംഭവത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് കടക്കുകയായിരുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ നൂറ്റി ഇരുപത്തിമൂന്ന് പേരിൽ നൂറ് പേരെയാണ് രണ്ടായിരത്തിയാറിൽ ശിക്ഷിച്ചിരുന്നത്. പാകിസ്ഥാന്റെ പിന്തുണയോടെ ആവർത്തിക്കപ്പെടുന്ന ഭീകരാക്രമണങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയാണ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം. ഒപ്പം സുരക്ഷാ ഏജൻസികളും സർക്കാരും ഏകോപിച്ച് പ്രവർത്തിച്ചാലേ ഭീകരാക്രമണങ്ങൾ തടയാനാകൂ എന്ന മുന്നറിയിപ്പും. സുപ്രീംകോടതിയിൽ നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.